ക്ഷേത്രങ്ങളിൽ പോകാൻ പോലും കീഴ്ജാതിക്കാർക്ക് അവകാശമില്ലാത്ത കാലത്താണ് ഗുരു ഈ വിപ്ലവത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഗുരു വളരെ നിർണായകമായ മറ്റൊരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം. പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം എന്ന് ഗുരു പറയുമ്പോൾ പണം പിരിച്ച് വിദ്യാലയങ്ങൾ ഉണ്ടാക്കുവാനാണ് ഉത്സാഹിക്കേണ്ടത്. ഇനി ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാൻ ശ്രമിക്കണം, അവർക്ക് അറിവുണ്ടാകട്ടെ, അതുതന്നെയാണ് അവരെ നന്നാക്കുവാനുള്ള ഏറ്റവും വലിയ ഔഷധം എന്നുള്ളതാണ് ഗുരു ചൂണ്ടിക്കാട്ടുന്നത്. ശ്രീനാരായണ ഗുരു വിദ്യാഭ്യാസത്തിന് നൽകിയ ഔന്നിത്യമാണ് ഈ വാക്കുകളിൽ പ്രകടമാക്കുന്നത്. അധകൃത വർഗക്കാരുടെ അവശതകൾ തീർക്കുന്നതിന് ഐത്തോച്ചാടനത്തിന് പുറമെ മറ്റെന്തെല്ലാം കൂടി വേണമെന്നാണ് സ്വാമിജിയുടെ അഭിപ്രായമെന്ന് മഹാത്മാഗാന്ധിയുമായുള്ള സംഭാഷണത്തിൽ ഗുരുദേവനോട് ചോദിക്കുന്നുണ്ട്. അതിലും സ്വാമി നൽകുന്ന മറുപടി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. അവർക്ക് വിദ്യാഭ്യാസവും ധനവും ഉണ്ടാകണം, നന്നാകുവാനുള്ള സൗകര്യം മറ്റെല്ലാവർക്കും എന്നതുപോലെ ഉണ്ടാകണം. അവിടെയും മഹാത്മാഗാന്ധിയോട് വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഗുരു സൂചിപ്പിക്കുന്നുണ്ട്. ആ വാചകം ഏറെ പ്രസക്തമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തെ വളർത്തിയെടുക്കുന്നതിൽ ഗുരുവിന് പ്രധാന പങ്കുണ്ട്. ജനാധിപത്യവും മതനിരപേക്ഷവുമായ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ വളർത്തി കൊണ്ടുവരുവാൻ ഗുരുവിന് കൂടി സാധ്യമാകുന്നതിൽ ഗുരുവിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് സാധിച്ചു. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ചെറായി വിജ്ഞാനവർദ്ധിനി സഭ വക ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാവേളയിൽ നൽകിയ സന്ദേശത്തിൽ ഗുരു പറഞ്ഞു, വിദ്യാഭ്യാസം ചെയ്ത് അഭിവൃദ്ധിപ്പെടുക, ആൺ പെൺ ഭേദമന്യേ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുക. അന്നത്തെ കാലത്ത് ആ വാചകങ്ങൾക്ക് എല്ലാം വലിയ പ്രസക്തിയുണ്ട്. വിദ്യാഭ്യാസം എന്നത് സാധാ വിദ്യാഭ്യാസം മാത്രമാകരുത് എന്ന വീക്ഷണം കൂടി ഗുരു മുന്നോട്ട് വെച്ചു. അത് നൈപുണി വികസനം കൂടി ആകേണ്ടതുണ്ട്. തൊഴിൽ കൂടി അഭ്യസിക്കണം. കാലത്തിൻ്റെ ആവശ്യകതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസത്തെ മാറ്റി തീർക്കണം. വിദ്യാഭ്യാസ കാലത്ത് തൊഴിൽ നേടുന്നതിലൂടെ യുവത്വത്തെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുവാനാണ് ഗുരു ശ്രമിച്ചിട്ടുള്ളത്. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകൂ എന്ന പ്രഖ്യാപനം കൂടി ഈ അവസരത്തിൽ നമുക്ക് ഓർത്തു വെക്കാം. ഈ നിലയിൽ ഒരു പുരോഗമന സമൂഹത്തെ എങ്ങനെ കെട്ടിപ്പടുക്കാമെന്ന് ശാസ്ത്രീയ അർത്ഥത്തിൽ ഗുരു നമുക്ക് വഴികാട്ടി തരുന്നുണ്ട്. ആ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാനാകണം. പുതുതലമുറ കൂടുതലായി ശ്രീനാരായണീയ ദർശനങ്ങളെ ഏറ്റെടുക്കണം. പുതുതലമുറയെ കൂടി ചേർത്ത് പിടിക്കുന്നതിന് ശിവഗിരി മഠം നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ പിന്തുണയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ടൂറിസം വകുപ്പ് തയ്യാറാക്കുന്ന ശ്രീനാരായണ ഗുരു മൈക്രോസൈറ്റ് ആ മേഖലയിലുള്ള പ്രധാനപ്പെട്ട ചുവടുവെപ്പായി മാറും എന്ന് പ്രതീക്ഷിക്കുകയാണ്.